സേനാപതി പഞ്ചായത്തിലെ ആദ്യ പൊതു ജൈവ മാലിന്യ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചു. അരിവിളഞ്ചാൽ government tribal L P school സ്ഥാപിച്ച പ്ലാന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചിത്വ മിഷന്റെ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. തുമ്പൂർമുഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റിംഗ് രീതിയിലാണ് മാലിന്യ സംസ്കരണം നടത്തുക. പ്ലാന്റിൽ നിക്ഷേപിക്കുന്ന മാലിന്യം അഴുകി വളമായി മാറ്റി കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതാണ് പദ്ധതിയുടെ ഗുണം. അരുവിളഞ്ചാൽ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നിർമ്മിച്ച പ്ലാന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു.
സേനാപതി ഗ്രാമപഞ്ചായത്തിൽ അരുവിളഞ്ചാൽ ട്രൈബൽ സ്കൂളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ തുമ്പൂർമുഴി നമ്മൾ കഴിഞ്ഞ വർഷം ഇത് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് കരുതിയത്. പണി പൂർത്തീകരിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് നീണ്ടുപോയത്. അപ്പോൾ ഇന്നത്തെ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്കത് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് തീരുമാനം.
സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ആദ്യ പൊതുജൈവ മാലിന്യ പ്ലാന്റാണ് അരുവിളഞ്ചാലിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. മാലിന്യ സംസ്കരണം ഫലപ്രദമായും നൂതന രീതിയിലും വിജയകരമായി നടക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ പ്രതീക്ഷ. Ward member Biji Benny, C D S chairperson Sandhya, school head mistress Bindu, തൊഴിലുറപ്പ് പദ്ധതി അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രദീപ് കുമാർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു. news ബ്യൂറോ, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.